എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഗൈസ് എന്റെ വല്യച്ഛന്റെ കൊല, ഈ അടുത്തുണ്ടായതാണ് ഗൈസ്. ഇതാണ് ഗൈസ് എന്റെ അമ്മേന്റെ ചെടികൾ. ഇതൊക്കെ അമ്മ ഫുള്ള് അമ്മ എന്റെ ചെടികളാണ് ഇതൊക്കെ. ഇതിൽ ഈ ചെടി മാത്രം എന്റെ അച്ഛമ്മേന്റെ കാലത്തുള്ളതാണ് ഗൈസ്. ഇതൊക്കെ ബാക്കിയൊക്കെ എടുത്ത് പുതിയതായിട്ട് വന്നതാണ് ഗൈസ്. ഇതൊക്കെ പുതിയതാണ്. ഇത് ഈ എടുത്ത് ഇന്നലെ പൂവിട്ടതാണ് ഗൈസ്. ഈ ചെ- ഈ പൂ ഇത് മെഞ്ഞാന്ന് പൂവിട്ടതാണ് ഗൈസ്. ആർക്കെങ്കിലും ഈ ചെടീന്റെ പേര് അറിയ കമന്റ് കമന്റിൽ കൊടുക്കണേ ഗൈസ്. ഇതൊക്കെ ഇതിന്റെ വെള്ളത്തിന്റെ വീടിന്റെ ബാക്ക് അതാണ്. ഇതൊക്കെ ചെടികളാണ്. പിന്നെ ഗൈസ്, ഞാൻ ഇതിനു മുമ്പ് രണ്ട് കോഴിക്കാർപ്പിന് ചെറിയ കോഴിക്കാർപ്പിന്റെ കുട്ടികൾ ഗോൾഡ് ഫിഷ് ഏഞ്ചലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ണുമുണ്ട ഒരു കറുപ്പ് മീനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേര് അറിഞ്ഞ ഞങ്ങൾ ലിങ്ക് ബോക്സിൽ കൊടുക്കണേ. വാ, എല്ലാവർക്കും വാ, കാണിച്ചു തരാം. ഇതാണ് ഗൈസ് എന്റെ ഗോൾഡ് ഫിഷ്. ഞാൻ അതിനെ കാണുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇത്തിരി ഫുഡ് എടുത്തിട്ടുണ്ട്. തരാം. ആ, വരാട്ടെ. ഗൈസ്, ഞാൻ ഇത്തിരി ഗൈസ് ഇത്തിരി ഫുഡ് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ കോഴിക്കാർപ്പിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മോളോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഗൈസ്, കണ്ടോ കോഴിക്കാർപ്പിന് എല്ലാ മീനുകളൊക്കെ. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ചെറിയ കോഴിക്കാർപ്പ്. ഗോൾഡ് ഫിഷും ഉണ്ട്. ഈ ഒറ്റ ഗോൾഡ് ഫിഷ് ഗപ്പി ചത്തോന്ന് അറിയാം. പിന്നെ ഗൈസ്, ഈ ഒറ്റ നല്ല കേട്ടോ ഗൈസ്. ചെറിയ കോഴിക്കാർപ്പുള്ളത് കുറേ ഉണ്ട് കേട്ടോ ഗൈസ്. അത് കടിയിലാണ്. ഈ രണ്ടെണ്ണം ഒന്ന് മേലും ഒന്ന് ഫീമെയിലുമാണ് ഗൈസ്. ആ ഗോൾഡ് ഫിഷ് മെയിലാണ് ഗൈസ്. ഇത് ഏഞ്ചൽ പിന്നെ മേൽ തന്നെയാണ് ഗൈസ്. പിന്നെ ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഗൈസ് ജോഡിയായിട്ടുള്ളത്. പിന്നെ ആ ചെറിയ ഗോൾഡ് കോഴിക്കാർപ്പും കൂടിയാണ് ഗൈസ് ജോഡിയുള്ളത്. പിന്നെ ആ മിച്ച കറുപ്പ് ഫിഷും കൂടിയാണ് ഗൈസ് ജോഡിയുള്ളത്. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇവിടെ വെച്ച് പോയുമ്പോൾ എല്ലാവർക്കും ബൈ.